അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അടക്കം ഞെട്ടിച്ചുകൊണ്ടാണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള അപ്രതീക്ഷിത പ്രഖ്യാപനവുമായി ബ്രിട്ടൻ. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭാ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് പത്ത് രാജ്യങ്ങൾ പാലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിക്കും. Britain, Belgium, Canada, France, Portugal, Andorra, Malta, Australia, Luxembourg, San Marino തുടങ്ങിയ പത്ത് പ്രമുഖ രാജ്യങ്ങളാണ് പാലസ്തീനെ അംഗീകരിക്കുക. നാളെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെയാണ് പ്രമുഖ രാജ്യങ്ങളുടെ നിർണായകമായ നീക്കം വരുന്നത്. പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുന്ന ബ്രിട്ടന്റെ നിർണായക പ്രഖ്യാപനം ഇന്നുണ്ടാകും. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എതിർപ്പ് തള്ളിയാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപനം നടത്തുന്നത്. യു കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇന്ന് ബ്രിട്ടൻ ഒരു പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അടക്കം ഞെട്ടിച്ചുകൊണ്ടാണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ബ്രിട്ടന്റെ പ്രഖ്യാപനം. ട്രംപിന്റെ ബ്രിട്ടൻ സന്ദർശനത്തിനിടയിലാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. ബ്രിട്ടന്റെ തീരുമാനത്തോട് താൻ യോജിക്കുന്നില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഹമാസിനെ ഒറ്റപ്പെടുത്തണമെങ്കിൽ സ്വതന്ത്ര പാലസ്തീനെ അംഗീകരിക്കണമെന്ന നിലപാട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും വ്യക്തമാക്കി. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിന്റെ ഒറ്റപ്പെടുത്താൻ സഹായിക്കുമെന്ന് മാക്രോൺ പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ അദ്ദേഹം അപലപിക്കുകയും ചെയ്തു. ജപ്പാനും സ്വതന്ത്ര പാലസ്തീനെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം യു എൻ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് യു എസ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സമ്മേളനത്തിൽ വീഡിയോ കോളിലൂടെയാകും അദ്ദേഹം സംസാരിക്കുന്നത്. അടുത്തയാഴ്ച നടക്കുന്ന യു എൻ പൊതുസമ്മേളനത്തിൽ നിന്നാണ് മഹ്മൂദ് അബ്ബാസ് ഉൾപ്പെടെയുള്ള എൺപത് പാലസ്തീൻ അതോറിറ്റി നേതാക്കളെ യു എസ് വിലക്കിയത്. യു എസ് തീരുമാനത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ പ്രമേയം പാസാക്കി. നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ആറ് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. യു എസും ഇസ്രായേലും ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തത്. നേരത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോ യു എന്നിൽ സമർപ്പിക്കാനോ വീഡിയോ കോൺഫറൻസിലൂടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനുള്ള അനുമതിയോ പ്രമേയം പാലസ്തീന് നൽകുന്നുണ്ട്. നിരവധി പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മേളനത്തിന് മുൻപായി പാലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചു. യു കെ ഇന്ന് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് അബ്ബാസ് ഉൾപ്പെടെയുള്ള പാലസ്തീനിയൻ നേതാക്കളെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടയുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചത്. യു എസ് തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യു എൻ കരാറിന്റെ ലംഘനമാണെന്ന് വിമർശനം ഉയർന്നുവെങ്കിലും ഇത് അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ കരാർ പ്രകാരം യു എൻ പൊതുസഭയിൽ പങ്കെടുക്കാനായി വിദേശ പ്രതിനിധികൾക്ക് യു എസ് വിസ അനുവദിക്കണം. ഇതിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് വിമർശനം. സുരക്ഷ, വിദേശ നയം എന്നീ കാരണങ്ങൾ മൂലമാണ് പാലസ്തീൻ അധികൃതർക്ക് വിസ നിഷേധിച്ചതെന്നാണ് യു എസ് നൽകുന്ന വിശദീകരണം. News desk Karma News.